അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമ് എന്ന് പറഞ്ഞാൽ, അറിവ് എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെ ജീവനാണ്, ഇസ്ലാമിൻ്റെ ജീവനാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ജീവനാണ് അറിവ് എന്നുള്ളത്. വിജ്ഞാനത്തിൻ്റെ കവാടമാണല്ലോ മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ലോകപ്രവാചക പൂമേനി തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, അനമദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ. ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ്, അതിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം അലിയാണെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞ ആ അലിയാർ തങ്ങളെ ഒരിക്കൽ 10 പേരടങ്ങുന്ന സംഘം അദ്ദേഹത്തിൻ്റെ അറിവിനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി അവർ വരികയാണ്. 10 പേരും അലിയാരോട് വന്നിട്ട് പറഞ്ഞു, അല്ലയോ അലി, ഞങ്ങൾക്ക് അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അലിയാർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിച്ചോളൂ, ഉത്തരം പറയാൻ ഞാൻ റെഡിയാണ്. അവർ 10 പേർക്കും ഒരു ചോദ്യമാണുള്ളത്, 10 പേർക്കും വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് വേണ്ടത്. അവർ ചോദിച്ചു, ഞങ്ങളുടെ ചോദ്യം അറിവിനാണോ സമ്പത്തിനാണോ മഹത്വം എന്നുള്ളത്. അലി റളിയല്ലാഹു അൻഹു 10 പേർക്കും വ്യത്യസ്തമായ ഉത്തരം കൊടുക്കുകയാണ്. ഒന്നാമനോട് പറഞ്ഞു, വിജ്ഞാനം പ്രവാചകന്മാരുടെ പാരമ്പര്യമാണ്, ധനം അത് കാറൂൻ്റെയും, അതിനാൽ അറിവിനേക്കാണ് ധനത്തെക്കാൾ മഹത്വം. രണ്ടാമന് കൊടുത്ത മറുപടി, സമ്പന്നന് ധാരാളം ശത്രുക്കളുണ്ടാവും, എന്നാൽ പണ്ഡിതനാവട്ടെ ധാരാളം മിത്രങ്ങളുമുണ്ടാകും. മൂന്നാമന് കൊടുത്ത മറുപടി, ധനത്തെ അതിൻ്റെ ഉടമ കാത്തു സൂക്ഷിക്കും, എന്നാൽ അറിവ് അതാർജിച്ചവനെ കാത്തു സൂക്ഷിക്കും. നാലാമന് കൊടുത്ത മറുപടി, ധനം ചെലവഴിക്കുന്തോറും ചുരുങ്ങിപ്പോകും, എന്നാൽ അറിവ് ചെലവഴിക്കുന്തോറും അത് കൂടിക്കൊണ്ടിരിക്കും. അഞ്ചാമന് കൊടുത്ത മറുപടി, പണ്ഡിതൻ സ്വാഭാവികമായും വിജ്ഞാന വിതരണത്തിൽ ഉദാരനായിരിക്കും, എന്നാൽ സമ്പന്നൻ ധനം ചെലവഴിക്കുന്നതിൽ പിശുക്കനായിരിക്കും. ആറാമന് കൊടുത്ത മറുപടി, അറിവ് ആരാലും അപഹരിക്കപ്പെടാത്ത ഒരു മുതലാണ്, പക്ഷേ ധനം കരുത്തരായ കാവൽക്കാരില്ലെങ്കിൽ അത് മോഷ്ടിക്കപ്പെടും. ഏഴാമന് കൊടുത്ത മറുപടി, കാലപ്പഴക്കം അറിവിനൊരു കുറവും വരുത്തുകയില്ല, എന്നാൽ സമ്പത്ത് കാലപ്പഴക്കത്താൽ അത് ഇല്ലായ്മയാകുന്നതാണ്, ഇല്ലാതെയാകുന്നതാണ്. എട്ടാമന് കൊടുത്ത മറുപടി, അറിവിന് പരിധിയോ പരിമിതിയോ ഇല്ല, സമ്പത്തിനിത് രണ്ടുമുണ്ട്. ഒമ്പതാമന് കൊടുത്ത മറുപടി, വിജ്ഞാനം മനസ്സിൽ പ്രകാശം പരത്തുന്നു, ധനം അന്ധകാരത്തിലേക്ക് അകപ്പെടുന്നു, എന്നാൽ ഇരുളും വെളിച്ചവും ഒരിക്കലും തുല്യമല്ലല്ലോ. പത്താമന് കൊടുത്ത മറുപടി, വിജ്ഞാനം അതവനെ വിനയാനിതനാക്കുന്നു, എന്നാൽ ധനം അത് ഉള്ളവനെ അഹങ്കാരിയാക്കുന്നു. അപ്പോൾ വിനയം വളർത്തുന്ന വിദ്യ തന്നെ അഹന്ത ഉണ്ടാക്കുന്ന ധനത്തെക്കാൾ ഉത്തമമെന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ 10 പേർക്കും വ്യത്യസ്തമായിരിക്കുന്ന ഉത്തരം കൊടുത്തു. അവർ തിരിച്ചുപോയി.